Hello my viewers, welcome back. കുറച്ച് മുമ്പ് ഒരു ന്യൂസ് മിക്ക മീഡിയയിലും വന്നൊരു ന്യൂസ് ജസ്റ്റ് നിങ്ങളതൊന്ന് കാണുക.
മകന്റെ അടിയേറ്റ് മാതാവ് കൊല്ലപ്പെട്ടു. പുതുപ്പള്ളി സ്വദേശി ശാന്തമ്മ എന്ന സ്ത്രീയാണ് മരിച്ചത്. 72 വയസ്സായിരുന്നു.
അതായത് ഒരു അമ്മയെ മകൻ അടിച്ച് കൊന്നിരിക്കുന്നു. വലിയ ഹെഡിങ്ങോടുകൂടി മിക്ക ചാനലിലും വന്നിട്ടുണ്ട്. സ്വാഭാവികമായും ഈ ന്യൂസ് കാണുമ്പോൾ വളരെ വൈകാരികമായി ആൾക്കാർ പ്രതികരിക്കും. കാരണം ഇത്തരം സംഭവങ്ങൾ കേട്ട് കേൾവിയുള്ളതല്ല, വളരെ റെയറായിട്ടാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വർഷത്തിലൊന്നോ രണ്ടോ ഒക്കെയാണ് അമ്മയെ മകൻ കൊല്ലുന്നത്. സോ ഇത് കണ്ടപ്പോൾ തീർച്ചയായും ഈ വാർത്തയൊന്ന് ഓപ്പണാക്കി ഈ മകനെ കയറി 10 തെറി പറഞ്ഞ് എങ്കിലും ആശ്വസിക്കാം എന്ന് കരുതി കയറിയ ആൾക്കാർക്കെല്ലാം നിരാശയാണ് ഫലം. കാരണം ഈ മകനെ പൂർണ്ണമായും കുറ്റം പറയാൻ സാധിക്കുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം ഈ മരണപ്പെട്ടു പോയ ഈ അമ്മയെന്ന് പറയുന്ന സ്ത്രീ ഒരു അപരാധിയാണെന്ന് വേണമെന്ന് നിസ്സംശയം പറയാം. ഇവിടെ ഈ സ്ത്രീ മദ്യപിച്ചിട്ട് അമ്പലത്തിൽ പോയി പ്രശ്നമുണ്ടാക്കി. ഇത് ഈ മകൻ കണ്ടു. വീട്ടിൽ വന്ന് സംസാരമായി, അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമായി, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അടിയിൽ അമ്മ കൊല്ലപ്പെടുന്നു. ഇവർ ഇത് രഹസ്യമാക്കി വെക്കുന്നു. പോലീസിൻ്റെ അന്വേഷണത്തിനിടയിൽ രക്തക്കറകളൊക്കെ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടപ്പോൾ അമ്മ കൊല്ലപ്പെട്ടുവെന്ന് പോലീസിൻ്റെ തിരിച്ചറിവിൽ അന്വേഷണം നടത്തുകയും ഏറ്റവും ഒടുവിൽ ബ്രഹ്മദത്തൻ എന്ന് പറയുന്ന ഈ മകൻ കുറ്റമേൽക്കുകയും ചെയ്തു. ബ്രഹ്മദത്തൻ എന്നൊക്കെ പറയുമ്പോൾ എന്തുമാത്രം പ്രതീക്ഷയോട് കൂടിയിട്ടൊരു പേരാണ്. ഇനി അമ്മയെ കൊന്ന മകൻ എന്നായിരിക്കും അദ്ദേഹം അറിയപ്പെടുന്നത്. ഇവിടെ ഇതിനൊരു പ്രധാന കാരണമായത് ഈ അമ്മയുടെ ഒരു സ്വഭാവ സവിശേഷത തന്നെയാണ്. സ്ത്രീകൾ മദ്യപിക്കില്ല എന്നൊന്നും ഞാൻ പറയത്തില്ല. പുരുഷന് മദ്യപിക്കാമെങ്കിൽ സ്ത്രീക്കും മദ്യപിക്കാം. ഈ സ്ത്രീ വീട്ടിൽ നിന്ന് മദ്യപിക്കുകയല്ല ചെയ്തത്, മദ്യപിച്ച്, അതായത് മദ്യപിക്കുക ഒരു സ്ത്രീ മദ്യപിച്ച് അമ്പലത്തിൽ പോവുകയും തൻ്റെ മകൻ്റെ സുഹൃത്തുക്കളടക്കം ഇടപഴകുന്ന ആൾക്കാരുടെ ഇടയിൽ പോയി മദ്യപിച്ച് പ്രശ്നങ്ങളുണ്ടാക്കി മകൻ അമ്മയോട് വഴക്കിടാൻ വരികയാണ് ചെയ്തത്. എനിവേ സ്വന്തം അമ്മയെ കൊന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന കേസല്ല. പക്ഷേ ആ ഒരു സാഹചര്യം ഉണ്ടായത്, ആ ഒരു സാഹചര്യത്തിലേക്ക് നയിച്ചത് ഈ അമ്മയുടെ ഇത്തരം ഒരു അതിമ്ലേച്ഛമായ പ്രവൃത്തി തന്നെയാണ്. നമുക്കറിയാം, അമ്മ വേലി ചാടിയാൽ മകൾ മതിൽ ചാടുക എന്ന് പറയുന്ന കണക്ക് ഒരു വീടിൻ്റെ ഏറ്റവും കെടാവിളക്കായി ഏറ്റവും മാതൃകാപരമായി നിൽക്കേണ്ടത് ഒരമ്മ തന്നെയാണ്. അമ്മ എന്നുള്ള വാക്കിന് പല അർത്ഥങ്ങളുമുണ്ട്. ആ അമ്മ നേരെയായില്ലെങ്കിൽ പിന്നീടുള്ളതൊന്നും നേരെയാവത്തില്ല. ഇതൊരു തിരിച്ചറിവാണ്. നമ്മുടെ കേരള സമൂഹത്തിലെ അമ്മ എന്ന് പറഞ്ഞ് നടക്കുന്ന സകല അപരാധികൾക്കുള്ളൊരു തിരിച്ചറിവാണ്. തങ്ങൾ അമ്മയാണോ, അമ്മയെന്ന് വിളിക്കാൻ തങ്ങൾക്ക് യോഗ്യതയുണ്ടോ എന്ന് സ്വയം ചോദിക്കുക. വളരെ പ്രയാസപ്പെട്ടൊരു ന്യൂസാണ്. ഈ ബ്രഹ്മദത്തൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഇനിയൊരു ഭാവി എന്താണ്? അമ്മയെ കൊന്നതിന് ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥ. തിരിച്ചിറങ്ങിയാലും അമ്മയെ കൊന്നവനെന്ന ഒരു ചീത്തപ്പേര്. വളരെ ദുഃഖകരമായൊരവസ്ഥ. എനിവേ കൂടുതൽ നമുക്കിതിലൊന്നും പറയാനില്ല. സ്വന്തം അമ്മയെ കൊല്ലുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിലേക്ക് നയിക്കാനുണ്ടായ കാരണം ഈ അമ്മയുടെ ഇത്ര മോശമായ ഒരു ജീവിതശൈലി തന്നെയാണ്. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള എനിക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ കാണാം. ബൈ.